ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്ന വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമയും കുടുംബവും പുനരധിവാസത്തിന് പഞ്ചായത്ത് അധികൃതർ അനുമതി നൽകാത്തതിനെ തുടർന്ന് അനിശ്ചിതകാല നിരാഹാര സമരത്തിന് ഒരുങ്ങുന്നു. കരിവെള്ളൂർ പാലിയേരി കൊവ്വയിലെ പി പി സുരേഷിനും കുടുംബവുമാണ് അധികൃതരുടെ നിഷേധാത്മക നിലപാടിനെതിരെ അനിശ്ചിതകാല നിരാഹാര സമരം കിടക്കാൻ തീരുമാനിച്ചത്.
സമരം ബുധനാഴ്ച തുടങ്ങുമെന്ന് സുരേശനും കുടുംബവും കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കരിവെള്ളൂരിൽ കല എന്ന പേരിൽ സുരേശൻ നടത്തി വന്നിരുന്ന മര ഉരുപ്പടി നിർമ്മാണ സ്ഥാപനം നേരത്തെ അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. പകരം മറ്റൊരു കെട്ടിടത്തിൽ സ്ഥാപനം പുനരാരംഭിക്കാൻ തീരുമാനിച്ച് നടപടികളുമായി മുന്നോട്ട് പോയെങ്കിലും പഞ്ചായത്ത് അധികൃതർ ലൈസൻസ് നൽകാൻ കൂട്ടാക്കിയില്ല. വാണിജ്യ സ്ഥാപനത്തിന് ഈ കെട്ടിടത്തിൽ അനുമതി നൽകില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചത്. എന്നാൽ 20 വർഷം ഇതേ കെട്ടിടത്തിൽ മറ്റൊരു ഫർണിച്ചർ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. അതിനു മുൻപ് ഒരു റൈസ് മില്ലും പ്രവർത്തിച്ചിരുന്നു. ഇത് രണ്ടും പഞ്ചായത്തിന്റെ അനുമതിയോടെ പ്രവർത്തിച്ചവയാണെന്നിരിക്കെ തന്നെ സ്ഥാപനത്തിന് മാത്രം അനുമതി നിഷേധിച്ചത് മറ്റേതോ കാരണത്താലാണെന്ന് സുരേശൻ പറഞ്ഞു.
4 HP motor വെച്ച് പ്ലെയിനർ സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങിയ സമയത്ത് തന്നെ കരിവെള്ളൂർ പഞ്ചായത്ത് അധികൃതർ അത് സ്റ്റോപ്പ് മെമ്മോ നിന്ന് നിർത്തേണ്ട ഒരവസ്ഥയുണ്ടായി. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കൂടെ തൊഴിൽ ചെയ്യുന്ന രണ്ട് കുടുംബങ്ങളും ഇതിനെ ആശ്രയിച്ച് മാത്രമാണ് ഉപജീവനം നടത്തി വരുന്നത്. നമ്മുടെ ഉപജീവന മാർഗം തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് കരിവെള്ളൂർ പേരളം പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് അധികൃതരുടെ ഇടയിൽ നിന്നുണ്ടായ പ്രതികരണം. ഒരു മാസക്കാലമായി കരിവെള്ളൂർ പേരളം പഞ്ചായത്തിൽ കയറിയിറങ്ങി മടുത്ത ഒരവസ്ഥയിലാണ് ഞാനിങ്ങനെ നാളെ പഞ്ചായത്ത് പടിക്കൽ ഞാനും എൻ്റെ കുടുംബവും നിരാഹാര സമരം നടത്താൻ തയ്യാറായിരിക്കുന്നത്.
മാസങ്ങളായി സ്ഥാപനം പൂട്ടിക്കിടക്കുന്നതിനാൽ വരുമാനം കിട്ടാത്ത അവസ്ഥയാണ്. തൊഴിലാളികളുടെ കുടുംബവും പട്ടിണിയിലാണ്. ഇങ്ങനെ പോയാൽ കുടുംബത്തോടൊപ്പം ആത്മഹത്യ ചെയ്യുകയല്ലാതെ വേറെ വഴികളില്ലെന്നും സുരേശൻ വ്യക്തമാക്കി.